നമസ്കാരം. ഇന്നലെ നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നരിവേട്ട എന്ന് പറഞ്ഞ ടൊവിനോടെ ഏറ്റവും പുതിയ സിനിമയുടെ ഒരു വിജയാഘോഷമായിട്ട് പ്രൊമോഷനൊക്കെ ആയിട്ട് സിനിമയിൽ പാട്ട് പാടിയിട്ടുള്ള വേടൻ തൃശ്ശൂരുകാരൻ തന്നെയാണ്. അദ്ദേഹം ആളുടെ ആളുടെ സ്വന്തം നാട്ടിലെ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ വന്നു. അപ്പോൾ ഒരുപാട് ഫാമിലി, അതായത് ഒരുപാട് ഫാമിലികൾ അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഇത്രയും മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു നിന്നു. അതിൽ വേടനെ ശരിക്ക് കാണാൻ പറ്റിയില്ല ഫാമിലികൾക്കും കുട്ടികൾക്കും എന്നുള്ളതാണ്. അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ബൗൺസേഴ്സ് ഉണ്ട്. കാര്യം ബൗൺസേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ തന്നെ സെലിബ്രിറ്റികൾക്കൊക്കെ ഈ കേടുപാടില്ലാതെ അല്ലെങ്കിൽ ആളുപദ്രവങ്ങളില്ലാതെ കൃത്യമായിട്ട് പോകാൻ കഴിയുള്ളൂ. പക്ഷേ എങ്കിലും കൂടിയിട്ട് ഈ ബൗൺസേഴ്സ് കാരണം ശരിക്ക് വേടൻ്റെ ആ ഒരു ഹൈറ്റും കാര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ വേടനെ ശരിക്ക് കാണാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും ബൗൺസേഴ്സ് അത്രമാത്രം പൊതിഞ്ഞുകൊണ്ട് പ്രൊട്ടക്റ്റ് ചെയ്തപ്പോൾ ഇത്രയും മണിക്കൂറുകളോളം അവിടെ വെയിറ്റ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് കാണാൻ പറ്റാത്തതിൻ്റെ ഒരു സങ്കടം ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ വേടൻ്റെ ആരാധകരെല്ലാവരും തന്നെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ വെച്ചാൽ വേടൻ്റെ കൂടെ ഒരു സെൽഫി എടുക്കുക, അല്ലെങ്കിൽ വേടൻ്റെ കൂടെ ഒന്ന് സംസാരിക്കുക എന്നുള്ളതാണ്. പക്ഷേ അതിലപ്പുറം പറയുന്നൊരു കാര്യം, ഇന്നലെ വേടൻ തൃശ്ശൂർ വന്ന് ഒരുപാട് തിയേറ്ററുകളിൽ വിസിറ്റിങ്ങിന് പോയി. അദ്ദേഹത്തിനൊന്ന് കാണാൻ പോലും ശരിക്കും സാധിച്ചില്ല എന്നുള്ളത്, അത് അകലേന്നൊന്ന് കാണാൻ പോലും ശരിക്ക് ഫാമിലിക്ക് അല്ലെങ്കിൽ കുട്ടികൾക്കോ സാധിച്ചില്ല എന്നുള്ളതാണ് കണ്ടുവന്നത്. അപ്പോൾ ഈ ബൗൺസേഴ്സ് എന്തിനാണ് ഇത്ര മാത്രം ഇവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തൊരു കാര്യം. കാരണം ഇവരെ ഒന്ന് കാണാൻ ശരിക്ക് ആരാധകർക്ക് അവകാശമുണ്ട്, അതുപോലും സമ്മതിക്കാത്ത ലെവലാണ് ഇന്നലെ ഇപ്പോൾ അവിടെ കാട്ടിക്കൂട്ടിയത് എന്നുള്ളതാണ്. ഒരുപാട് പേര് തെറി പറഞ്ഞു. തിയേറ്ററിലെ സ്റ്റാഫുകൾ വരെ വേടനൊന്ന് കാണാനോ അല്ലെങ്കിൽ വേടൻ്റെ ഒരു കൂടെ ഒരു സെൽഫി എടുക്കാനോ ഫോട്ടോ എടുക്കാനോ തിയേറ്റർ സ്റ്റാഫ് വരെ എന്നോട് വന്ന് കംപ്ലൈൻറ്റ് പറഞ്ഞു, എനിക്ക് സാധിച്ചില്ല, ബൗൺസേഴ്സ് ബ്ലോക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അപ്പോൾ ഈ വേടൻ എന്ന് പറഞ്ഞ വ്യക്തി ഇത്ര മാത്രം ജനഹൃദയങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതും കൂടി ഒന്ന് ഒന്ന് സജഷൻ എടുക്കണം എന്നുള്ളതാണ്. കാരണം അദ്ദേഹം എവിടെ ചെന്നാലും അദ്ദേഹത്തിന് ഇത്ര പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ ആക്രമിക്കാത്ത പക്ഷം അദ്ദേഹത്തിനൊന്ന് കാണാനുള്ളൊരു സൗകര്യം അദ്ദേഹം തന്നെ ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. Thank you.